ഹായ് ചേച്ചിമാരെ, നമ്മൾ വീണ്ടും MN ഹാൻഡ്ലൂംസിൽ നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് 5 സാരികളാണ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുത്ത വ്യക്തികളെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ലാസ്റ്റ് അനൗൺസ് ചെയ്യണ്ട, അതിന്റെ ഇടയിൽ വെച്ച് നമുക്ക് അനൗൺസ് ചെയ്യാം ഇല്ലേ മുരിയാട്ടാ?
അതെ അതെ.
അപ്പൊ നമ്മൾ ഇന്ന് പുതിയ ഒരുപാട് സാരീസ് നമ്മൾ കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. നല്ല നല്ല പുതിയ വെറൈറ്റി സാരീസ് ആണ്. ഓരോ വെറൈറ്റി സാരീസ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആദ്യം ഇത്തിരി വില കുറഞ്ഞ സാരീസ് തന്നെ നമുക്ക് തുടങ്ങാം അല്ലെ മുരിയാട്ടാ?
ഓ, തുടങ്ങാം.
ഒരു 700 സംതിങ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെമി സിൽക്കിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. അപ്പോൾ നമ്മൾ ഇതിലും നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് താഴെ കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. അവർക്ക് നമ്മൾ ഇവിടുന്ന് ഫ്രീ സാരികൾ നമ്മൾ വീണ്ടും തരുന്നതായിരിക്കും കേട്ടോ.
ഫ്രീ സാറി. അതെ.
അപ്പൊ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും ഇതിന് നല്ല സാരി ആയിരിക്കണം നമുക്ക് അടുത്ത പ്രാവശ്യം കൊടുക്കേണ്ടത് മുരിയാട്ടം.
ആ, കൊടുക്കണ്ട. ആ, കൊടുക്കാം.
നല്ലൊരു പട്ടു സാരി തന്നെ നമുക്ക് ഗീവ് അങ്ങോട്ട് കൊടുക്കാം.
ഓ,
അപ്പൊ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തോളൂ.
നല്ല തന്നെ.
ഇതാ ഈ സാരി എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുള്ള ഫുൾ ബോഡിയിൽ കോപ്പർ വർക്കാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ദാ ബ്ലൗസ് നോക്കി, നല്ല ഭംഗിയുള്ള ബ്ലൗസ്.
ബ്ലൗസിൽ ചെറിയ പുട്ടാസ് ഉണ്ട് കേട്ടോ.
അതെ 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 അതെ. ഇതിന്റെ ഓരോ കളർ ചേഞ്ചുകൾ എടുത്ത് കാണിച്ചു തരാം. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് സഹിതം നമ്മൾ കാണിക്കുന്ന സാരീസ് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. മുരിയാട്ടോ, ഇതൊന്ന് കാണിച്ചു മുരിയാട്ടോ.
നല്ല അടിപൊളി കളറിൽ വന്നിരിക്കുന്ന
ഫുൾ ബോഡി ഇങ്ങനെ അടിപൊളി ഫുൾ ബോഡി തിരിച്ചിട്ടോളൂ മുരിയാട്ടോ.
ഫുൾ ബോഡി കണ്ടോ.
അടിപൊളി.
അതേപോലെ അതിൻ്റെ
ഇതാ പല്ലു, നല്ല ഭംഗിയുള്ള പല്ലു.
പല്ലു പല്ലു കണ്ടോ, പല്ലു നല്ല ഭംഗിയുള്ള ഒരു പല്ലുവാണ്.
ഇതാ അടുത്ത കളർ, അടുത്ത കളർ ഇതാ ഗംഭീര കളറാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു സാരിക്ക് 700 സംതിങ് രൂപയാണ് കേട്ടോ. ഇതാ നമ്മൾ പല്ലുവിൽ കണ്ട അതേ കളർ തന്നെയാണ് ബ്ലൗസ് വരിക. ഇനി അടുത്തൊരു കളർ കൂടി ഇത് കാണിക്കും മുരിയാട്ടാ.
ബ്ലൗസ്
നല്ല ഗംഭീര കളക്ഷനാണ്, മറക്കണ്ട. വീഡിയോ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന അത്രയും നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതാ ആ
ഇത് കംപ്ലീറ്റ് ബോഡി. ഇതിന്റെ പല്ലു കണ്ടോ, പല്ലു
ഇതാ അടുത്ത കളർ, ഇതൊന്ന് കാണിക്ക്. ഇത് ഉൾട്ട വരുന്നതാണ് കേട്ടോ. നമ്മൾ കാണിച്ചതിന്റെ ഉൾട്ടയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മെറൂണും ഗ്രീനും ഫുൾ ബോഡി മെറൂൺ കോമ്പിനേഷൻ വരുന്നത്. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി അടിപൊളി സാരിയാണ്.
ഫുൾ ബോഡി. അതിന് പല്ലു പല്ലു കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇതാ ഇതാ അടുത്ത കളർ, ലാസ്റ്റത്തെ കളറാണത്.
Last colour
കുറേ വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ സാരീസ് ഈ ഒരു എപ്പിസോഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാത്ത പുതിയ വെറൈറ്റീസ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
സാരി അങ്ങോട്ട് പേര്. അതെ, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ നമുക്ക് ഈ ഒരു സാരീസ് മാറ്റിയിട്ട് നമുക്ക് അടുത്ത 750 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 750 കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്. ഇതാ അടുത്തൊരു വെറൈറ്റി നമുക്ക് കാണിക്കാം. അടുത്ത ഏത് വെറൈറ്റി മുരുകേട്ടോ?
ഇതാ അടുത്തൊരു വെറൈറ്റി, നല്ല സെമി സിൽക്കിൽ വന്നിരിക്കുന്ന അടിപൊളി സാരി കേട്ടോ.
ഓ, അടിപൊളി സാരിയാണ് കേട്ടോ. നമ്മുടെ അടിപൊളി പട്ടുസാരിയാണ്, നല്ല ഭംഗിയുള്ള പട്ടുസാരിയാണ്.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഈ ഒരു സാരിയുടെ വില ഞാൻ പറഞ്ഞുതരാം. വില 1600 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്രയാണ് വരുന്നത്? ഒന്ന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടൊന്ന് നോക്കിയേ. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതിന് ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ തന്നെ.
അടിപൊളിയായിട്ടുണ്ട്. 1440 ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ അടുത്ത ഒരു കളർ.
അടുത്തൊരു കളറ്.
ഇത് ഇത്തിരി റേറ്റ് കൂടിയായിട്ടാണ് കേട്ടോ. ഇത് 2059 MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിൽ രണ്ട് ടൈപ്പ് സാരി വരുന്നുണ്ട് അല്ലേ?
അതെ,
ഇത് ഇതാ ഇത് 1853 കേട്ടോ വരുന്നത്. ഇതാ ഇതിൽ മിക്സ് ആയിട്ടാണ് കിടക്കണത്. ഇതാ 1853 സാരിയാണ് വീണ്ടും കാണിക്കാൻ പോകുന്നത്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരിയാണ്. 1800 സംതിങ് ആണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ അടുത്തത് നല്ല അടിപൊളി കോമ്പിനേഷൻ നോക്കി. ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ഇതാ സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, അയച്ചു കൊടുത്തോളൂ, ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാ ഇങ്ങനത്തെ സാരീസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നും കൂടി പറയണം. എന്ത് ഭംഗിയാ നോക്കി സാരീസ്, അടിപൊളി സാരിയാണ്. അടുത്തത് വെക്ക് മുരി കേട്ടോ. ഇതാ
നല്ല കളേഴ്സ് അല്ലേ?
അടിപൊളി കളർ. ഇതാ ഇതാ ഇതും കാണിക്ക്.
നല്ല ഭംഗിയുണ്ട്. നല്ല കളേഴ്സാണ്. ചേച്ചിമാർക്ക് കൊടുക്കാൻ നല്ല നല്ല ഭംഗിയുണ്ട്.
ഇതാ അടുത്ത ഒരു അടിപൊളി 1800-ന്റെ കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് കാണിച്ച് മാത്രമാണ് കേട്ടോ നമ്മൾ ഇത്തിരി കുറഞ്ഞു വരുന്നത്.
ഒക്കെ ഒരേ ഇതിൽ പെട്ടതാണ്, കുറഞ്ഞതുള്ളൂ.
ഇതാ ഇതാ ആ കുറഞ്ഞതിൻ്റെയും വരുന്നുണ്ട് കേട്ടോ സാരി.
അതെ,
ഇതും 1800 വരുന്നത്. ഇതാ പിന്നെ ഇത് ചെറിയൊരു മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. 2337-ന്റെ സാരിയാണ്. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി സാരിയാണ്. ഇതാ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്.
നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ്.
സോഫ്റ്റ് ആണ്, ഇതും സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ഫങ്ഷൻ യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാരി. അതിൽ തന്നെ വരുന്ന വേറൊരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നത്തെ സാരീസ് എല്ലാം അടിപൊളി സാരീസാണ്.
അതെ,
ഇതാ നല്ല ഭംഗിയുണ്ടല്ലേ മുറി കേട്ടോ സാരിയാണ്.
നല്ല ഭംഗി, നല്ല
ഇനി നമുക്ക് നേരത്തെ 1600 നമ്മൾ പറഞ്ഞില്ല, ഒരു 1400 സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്നത്, അതിന്റെ കളക്ഷൻസ് ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതാ അടിപൊളി. എൻ്റെ മുരിയാട്ടാ, ഇത് ഈ ഒരു കളറും കൂടി കാണിക്കും മുരിയാട്ടാ.
അതെ, ഇത് നോക്ക്, നല്ല പല്ലു, നല്ല പല്ലു.
നല്ല പല്ലു തന്നെയാണ്. ഓ, കളറ് അസാധ്യമായിട്ടുള്ളൊരു കളറാണ് കേട്ടത്.
കളർ നല്ല കളർ.
വെറൈറ്റി കളറാണ്.
ഇത് വന്ന് ബോഡി കംപ്ലീറ്റും പല്ലു കണ്ടോ, നല്ല
ഈ കളർ നോക്കി, എന്ത് ഭംഗിയാ നോക്കി ഈ കളറ്.
ഇത് നല്ല ഭംഗിയുണ്ട്. എല്ലാം ഒന്നിനും ഒന്നിനും മെച്ചമുള്ളതാണ്.
ഓ, ഫുൾ ബോഡി നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിന്റെ. കുഴപ്പമില്ല കുഴപ്പമില്ല.
പോയല്ലേ,
എൻ്റെ പല്ലും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഫുൾ ബോഡി എന്താ പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ, ഇല്ലേ? നല്ല രസമുണ്ട് സാരി കാണാൻ.
നല്ല ഭംഗിയുണ്ട്.
ഇത് കണ്ടില്ലേ, നല്ല ഭംഗി. ഉടുത്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തന്നേ. നല്ലൊരു കളറും കൂടിയാണത്. ഇനി അടുത്തൊരു കളർ ഇതാ, ഈ കളർ കാണിക്കും.
ഇതാ ഫുൾ ബോഡി കണ്ടോ, നല്ല മെറൂൺ സൈഡ്
പിന്നെ പല്ലു ഗ്രീൻ ആണ് കേട്ടോ.
പല്ലു.
ഇത് തന്നെയാണ് പല്ലു വരുന്നത്. ഇനി ഇതിൻ്റെ ലാസ്റ്റത്തെ കളക്ഷൻ ആണോന്ന് അറിയില്ല. ആ രണ്ട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഇതാ എന്തൊക്കെ നോക്കിയേ, പിങ്കിൽ വരുന്ന നല്ല കോമ്പിനേഷനാണ് വരുന്നത്. ഇതൊക്കെ 1400-ൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇതാ അടുത്തത്, എന്ത് ഭംഗിയാ നോക്കി സാരീസ് എല്ലാം കാണാൻ. ഇതാ കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള സാരി കേട്ടോ, നല്ല
നിങ്ങൾക്ക് ഉടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ള ഒരു സാരിയാണ്.
ഭംഗിയുള്ള സാരി.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സാരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇനി നമുക്ക് അടുത്തൊരു സാരീസിലേക്ക് നമുക്ക് കടക്കാം. ഇതാ നല്ല അടിപൊളി സാരീസ് നമുക്ക് അടുത്ത ഏതാ മുറിയായിട്ട് കാണിക്കാം.
കല്യാണിക്കോട്ടെ
കല്യാണി കോട്ടണിലേക്ക് തിരിഞ്ഞോ.
കണ്ടോ ചേച്ചിമാരെ, നല്ലൊരു കല്യാണിക്കോട്ടൻ സാരിയാണ്. പല്ലു വന്നിട്ട് ഇത് അങ്ങനെ അടിപൊളിയായിട്ടുള്ള പല്ലുവാണ്. അതേപോലെ ഫുൾ ബോഡി ഇതിലാട്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് അടുത്തൊരു കളറ്.
ഇതിന് റേറ്റ് എത്ര മുറിയായിട്ട് വരുന്നത്?
1050.
1051. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 900 സംതിങ്ങിന് കിട്ടും കേട്ടോ.
അതെ അതെ അതെ.
ഇതാ പല്ലു അല്ലേ,
അതിൻ്റെ പല്ലു കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
പല്ലു കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഫുൾ ബോഡി ആണെങ്കിൽ നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. അത് അടുത്ത കളർ കോമ്പിനേഷൻ കാണിക്കാം. ഇതാ ഇതാ ഓക്കെ, പല്ലു ഫുൾ ബോഡി കേട്ടോ. നമുക്ക് ഓരോരോ കളർ ചേഞ്ചുകൾ എല്ലാത്തിനും വിരിച്ച് കാണിച്ചു തരാം.
കല്യാണി കോട്ടൺ എപ്പോഴും ഡിമാൻഡബിൾ ആണ്.
കണ്ടോ പല്ലു, അതിൻ്റെ ബോഡി കംപ്ലീറ്റ് ഇങ്ങനെയാണ്.
എന്താ ഫുൾ ബോഡി. ഇനി അടുത്ത കളറ് ഇതൊക്കെ നോക്കി എന്ത് രസമല്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി കളറാ,
അതെ, നല്ല കോട്ടണിൽ
നല്ല ഭംഗിയുള്ള ഒരു
നല്ല ഭംഗിയുണ്ട്. ഉടുക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും.
എന്താ ഇതൊക്കെ പിന്നെ നമ്മൾ പറയണ്ട, കൂടുതൽ ആളുകൾ എടുക്കുന്ന ഒരു കളറാണ് കേട്ടോ.
നല്ല നല്ല കളേഴ്സാണ്. അതെ, എടുക്കുന്ന ആർക്ക് വേണമെങ്കിലും ഉടുക്കാം.
കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കളറാണ്.
ചേച്ചിമാർക്ക്. അതെ,
ഇതാ
വിലയും പാകത്തിലാണ്.
ഇതാ കണ്ടില്ലേ. പിന്നെ ഈ ഇടയ്ക്ക് ട്രെൻഡായ ഒരു കളറാണ് കേട്ടോ ഈ ഒരു കളറ്.
അതെ,
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഒരു കളറാണ് ചൂസ് ചെയ്യണത്.
കൂടുതൽ
ഇതാ കണ്ടില്ലേ. ഇനി അടുത്തൊരു കളർ ഇതും കൂടി കാണിക്കുമ്പോൾ കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഇതാ കണ്ടില്ലേ. ഇനി അടുത്തൊരു കളറും കൂടി കാണിക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു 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 വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി വന്ന് കിടക്കുന്നുണ്ട്. നമ്മുടെ ജോർജറ്റ് ബനാറസിയിൽ തന്നെയാണ്. ഒരു സിംഗിൾ പീസ് ഉള്ളൂ കേട്ടോ അത്. ഇതാ ഇതാണ് കേട്ടോ കളക്ഷൻ. ഇത് ബ്ലൗസ് ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. അതാ ഈ ഒരു ഐറ്റം കാണിക്കാം, എന്ത് ഭംഗിയാന്നറിയോ. ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് ഇത് 1700 കിലോ വരുന്ന സാരിയാണ് കേട്ടോ.
ഒരു പീസാണുള്ളൂ അല്ലേ?
ഇതാ ബ്ലാക്ക്, നല്ല സിൽവർ കൊടുത്തിട്ടുള്ള അടിപൊളി റെഡ്, ബ്ലാക്ക് റെഡ് സിൽവർ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഉടുത്താലും നല്ല രസമുണ്ടാവും ഈ ഒരു സാരി, നല്ല ഭംഗിയുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും വരിക കേട്ടോ. ഈ ഒരു സാരി ഒരൊറ്റ പീസേ ഉള്ളൂ.
അതെ.
ഞാൻ കുറെ നോക്കി പീസ് അത് ആർക്കാവോ കിട്ടാൻ പോണത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇത് ഇറക്കിയായിരിക്കൂലേ മുരിയാട്ടം? നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും.
ഓ, ഇറക്കാം ഇറക്കാം. നമ്മൾ ഒരു പീസാണുള്ളൂ.
അതിനു മുമ്പ് നമുക്ക് ഗീവ് അവേ കൊടുക്കണ്ടേ?
അതെ,
അപ്പൊ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട് മുരിയാട്ടാ.
തിരഞ്ഞെടുത്ത.
നമ്മൾ ഇപ്പൊ എന്തായാലും 5 സാരി നമ്മൾ കൊടുക്കണം. അപ്പൊ ഞാൻ എന്തായാലും നോക്കട്ടെ, ഓരോ വ്യക്തികളെ അങ്ങോട്ട് തെരഞ്ഞെടുക്കാൻ പോവുകയാണ്.
അതെ,
അപ്പൊ ആദ്യം നമ്മൾ യൂട്യൂബിൽ നിന്നാണ് നമ്മൾ തെരഞ്ഞെടുക്കണത്. കൃഷ്ണ വേണുഗോപാൽ 6023. പിന്നെ അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ മിന്നൂസ് മിൻഹ. പിന്നെ അതേപോലെ തന്നെ രജിത്ര രജിത്ര.
പിന്നെ അടുത്ത ആള് സുധ രമേശൻ. ഇനി അടുത്ത ആള് ആലീസ് സ്റ്റീഫൻ. അപ്പോൾ ഇത്ര പേർക്കാണ് ഈ ഒരു സാരി കിട്ടാൻ പോകുന്നത്. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇല്ലേ താഴെ, അപ്പൊ നിങ്ങളാണ് വിജയി എന്ന് പറഞ്ഞിട്ട് താഴെ ആ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാരി ഇവിടുന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
അടു അതെ അതെ, അടുത്ത നറുക്കെടുപ്പിൽ. അതെ
ഈ വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്നവർക്കാണ് ഈ സമ്മാനം കിട്ടുക. ഇതേപോലെ തന്നെ നല്ല നല്ല വെറൈറ്റി സമ്മാനമാണ് നമ്മൾ അടുത്ത പ്രാവശ്യം കൊടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ കിട്ടാത്തവര് നിരാശപ്പെടേണ്ട ആവശ്യമില്ല അല്ലേ മുരിയാട്ടാ?
അതെ, ശ്രമിച്ചു നോക്കുക, എങ്ങനെ നമ്മൾ കൊടുക്കും, എല്ലാവർക്കും എത്തിക്കണതാണ്.
ശ്രമിച്ചു നോക്കുക. അതെ അതെ അതെ, നമ്മൾ അതെ അതെ എല്ലാവർക്കും കിട്ടും.
കിട്ടും.
അപ്പൊ നിങ്ങൾ മറക്കണ്ട, കടയുടെ പേര് മറക്കണ്ട.
അതെ,
അപ്പൊ വെഡിങ് കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് സാരീസ് ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. വെഡിങ് കസ്റ്റമേഴ്സിനൊക്കെ പറ്റിയുള്ള പുതിയ ഒരുപാട് വെഡിങ് സാരീസ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്.
ആ ഇറക്കിയിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലാം വളരെ നിസ്സാര പൈസയ്ക്ക് തന്നെ നിങ്ങൾക്ക് വെഡിങ് സാരീസ് ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് വീഡിയോയുടെ അവസാനം ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ മുരിയാട്ടാ?
അതെ അതെ അതെ, കാണിക്കാം.
ഇപ്പൊ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇതാ പുതിയൊരു വെറൈറ്റി സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം. 1391 വരുന്ന അടിപൊളി സാരിയാണ്. ഇതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പൊ ഒരു 1200-ലൊക്കെ കിട്ടൂല മുരിയാട്ടാ?
അതെ അതെ, 1200-ലൊക്കെ.
ഇതാ ഇതാ ഇത് സാരി അസാധ ലുക്കാ കാണാൻ. നോക്കി, ഇതാ സാരിയുടെ ഫുൾ ബോഡി ഇങ്ങനെയായിരിക്കും. ഒരു ആന്റിക് ഗോൾഡ് ആണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. നോക്കി, സാരി ഇങ്ങനെയാണ് വരിക. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇതാ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. അടുത്ത കളർ 1200 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ
അതാ ഇതാ കണ്ടില്ലേ സാരി. അടുത്തത് ഇതാ അടിപൊളി കളർ. ഇതിൽ സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല കളേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. 5 കളേഴ്സ് ആണ് അല്ലേ ഇതിൽ വന്നിരിക്കുന്നത്?
അതെ, 5 കളേഴ്സ്.
ഇതാ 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 5 കളേഴ്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. എല്ലാം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ.
നല്ല ഉടുക്കാനൊക്കെ നല്ല ഒതുങ്ങിയ സാരിയാണ്.
അതെ അതെ, ഒരു കളറും കൂടി ഉണ്ട്. അതാ അതിലോട്ട് ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറ്, അടിപൊളി കളർ, സൂപ്പറായിട്ടുണ്ട് സാരി.
കണ്ണ് കുത്തണ കളറൊന്നുമല്ല, നല്ല ഒതുങ്ങിയ കളേഴ്സാണ്.
അതെ അതെ, നല്ല സ്റ്റാൻഡേർഡ് സാരി അത്
സ്റ്റാൻഡേർഡ് സാരി, അതേപോലെ കളറും തന്നെ നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് സാരി എന്തായാലും കാണാൻ. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സാരി പർച്ചേസ് ചെയ്യാം.
ഇതൊക്കെ നമ്മളെ കടയിൽ വില എത്ര കമ്മിയാക്കി കൊടുക്കണു അല്ലേ?
അതെ അതെ. ഇനി നമുക്ക് അടുത്ത ഒരു വെറൈറ്റിയിലും കൂടി നമുക്ക് പോയാലും കൂടി കേട്ടോ.
അതെ
ഒരു 878 MRP വരുന്ന സാരിയാണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതും ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. അതാ നമുക്ക് ജസ്റ്റ് കാണാം സാരിയുടെ.
ഇതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. സാരി ഒരു നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ?
ഭംഗി. അതെ, പല്ല് വെറൈറ്റി പൂ കണ്ടോ?
പല്ലു അല്ലേ? പല്ലു. അതേപോലെ തന്നെ ഇതാ ബ്ലൗസ്. ഫുൾ ബോഡി എങ്ങനെ ഇരിക്കുന്നു കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ കണ്ടില്ലേ? ബോർഡറിന്റെ വശം ഇങ്ങനെ വർക്ക് വരും കേട്ടോ. ഇതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് ഓരോ ഓരോ കളേഴ്സ് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
വച്ചു കൊടുത്താൽ മതി. ആ അതെ,
ഇല്ല മുരിയാട്ടാ, ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താ. ഇതാ ഒരു കളറ്.
പച്ച കളർ.
നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കാണിച്ചു തരും കേട്ടോ.
അതെ,
കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാം എടുത്തിട്ട് കശക്കണ്ട പറഞ്ഞിട്ടാണ്.
നല്ല നല്ല കളേഴ്സ് അല്ലേ?
ഇതാ ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്.
ആ ഇനി ഇങ്ങനെ വെച്ചാൽ മതി മുരിയാട്ടാ. ഇതാ ഈ ഒരു കളറുണ്ട്. ഇതാ ഇതൊക്കെ എന്ത് രസം നോക്കിയ കളറ് അല്ലേ?
ഈ പൂക്കൾ കണ്ടോ?
ഇതിന്റെ ട്രസൽസ് ഒക്കെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള
കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള കളറാണ്.
ഒക്കെ ഈ.
878 MRP.
അതെ,
ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, ഇതിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ കേരള സാരീസിന്റെ ഒക്കെ വെറൈറ്റി പുതിയ പുതിയ മോഡൽസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല നല്ല വെറൈറ്റി.
പുതിയ മോഡല് നമ്മളാ ഈ പച്ച വന്നിട്ടുണ്ട് കേട്ടോ.
ഏത്? ആ ഇതില്ലേ?
ആ,
അയ്യോ അതിന്റെ മെറൂൺ ഉണ്ട് ഇല്ലേ? ഇതാ ഈ ഒരു സാരി നമ്മുടെ ഈ ഒരു പട്ട് സാരിക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു.
മെറൂണുണ്ട്, മെറൂണുണ്ട്. സിമെന്റ് ഇത് കിട്ടാൻ
ഇതാ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര ചേച്ചിമാരാണെന്നറിയോ? ഇതാ നല്ല അടിപൊളി കേരള സാരിയാണ്.
എല്ലാ സൈ
കേരള സാരിയിൽ രാജകീയമായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. എന്നാ പ്രൗഢിയാന്ന് അറിയോ ഒരു സാരിയൊക്കെ ഉടുത്താ കണ്ടില്ലേ? ഒരു ഹാൻഡ്ലൂം റിപ്ലിക്ക പോലെയാണ് നമ്മൾ ചെയ്തേക്കണത് അല്ലേ?
ഈ കളർ കിട്ടാൻ കുറേ ചേച്ചിമാർ ഇത് നോക്കിയിരിക്കും.
അതിന് മെറൂണും ഉണ്ട്.
മെറൂണുണ്ട്, മെറൂണ്.
ഇതാ മെറൂണുണ്ട്. ഇതാ കണ്ടില്ലേ? മെറൂണും നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വാട്സപ്പിൽ ഉടനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറക്കണ്ട, ഗീവ് പരമാവധി നിങ്ങൾ മേടിച്ചെടുക്കാൻ ശ്രമിക്കുക.
അതെ,
ഇനി ജസ്റ്റ് നമ്മുടെ രണ്ട് വെഡിങ് സാരീസും കൂടി കാണിച്ചിട്ട് ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാലോ മുരിയേട്ടാ.
എന്തായാലും ഈ വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ എല്ലാവർക്കും നല്ല രസമായി.
അതെ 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 അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്.
അതെ,
നമുക്ക് ജസ്റ്റ് വെഡിങ് സാരീസും കൂടി കാണാം. കാരണം ഒരുപാട് വെഡിങ് പാർട്ടികൾ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ പുതിയതായിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള പട്ട് സാരീസാണ് കേട്ടോ. അത് നോക്കി, ഇതൊക്കെ ഏറ്റവും പുതിയ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള പല്ലുവാണ് കേട്ടോ വരുന്നത്. നമ്മൾ മൊത്തം അയച്ച് കാണിക്കണില്ല, ഒക്കെ അതെ പ്യുവറിൽ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ.
കണ്ടോ അതിന്റെ നൂലൊക്കെ പ്യുവറിൽ വന്നിരിക്കുന്ന നല്ല
ഇതിനൊക്കെ അത്യാവശ്യം എത്ര രൂപ റേറ്റ് വരും മുരുകേട്ടാ?
നമുക്കൊരു 26
26, 20 ആ റേഞ്ചിലൊക്കെ വരുന്ന സാരിയാണ് കേട്ടോ.
ആ റേഞ്ചിൽ. അതെ
ഇതിലൊക്കെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുണ്ട്, ഇതൊക്കെ പ്യൂറിൽ വരുന്നതാണ്. റേറ്റ് 26,500 ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അല്ലേ സ്പെഷ്യലായിട്ട് നമ്മൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് പട്ട് സാരീസിന്.
അതെ ആ അതെ.
ഇതാ
പിന്നെ അത് ഉറച്ചു നോക്കണ്ട.
ആ സ്വർണം 1 ഗ്രാം ഗോൾഡ് അല്ലേ? ഓ നോക്കി, ആ നൂല് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ 1 ഗ്രാം ഗോൾഡിൽ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ആ ടിഷ്യൂല് വരുന്ന അടിപൊളി പട്ട് സാരി നോക്കി.
അതെ, നല്ല.
ആ മൊത്തം എടുക്കണ്ട, മൊത്തം ചുളുങ്ങി കഴിഞ്ഞാലേ. ഇങ്ങനെ കുറേ വെറൈറ്റി പട്ട് സാരീസ് ഉണ്ട്. ഇതാ ഞാൻ ഇപ്പൊ കാണിക്കാനാണെങ്കിൽ ഒരുപാട് പട്ട് സാരീസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി പട്ട് സാരീസാണ്. ഇതാ നമ്മുടെ ചില്ലിയിലൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള കുറേ ഉണ്ട് കേട്ടോ. അതാ ജസ്റ്റ് ഓരോന്ന് ഓരോന്ന് വെച്ച് കാണിക്കാം. ഇതാ ഇതൊക്കെ നോക്കി, ഒക്കെ ഫേവറേറ്റ് കളറാണ് ഇതൊക്കെ. നോക്കി, ഞാൻ അടുത്തൊരു ഫേവറേറ്റ് കളറും കൂടി നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തും കിട്ടുന്ന കളക്ഷൻ അല്ല. ചിലപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ വിവാഹത്തിന് പറ്റിയിട്ടുള്ള ചിലപ്പോൾ അവരുടെ സങ്കല്പത്തിന് പറ്റിയിട്ടുള്ള അതേ കളറും അതേ വർക്കും ആയിരിക്കും.
അതെ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ചില സാരീസ് നമ്മൾ വെഡിങ് സാരീസ് ഒക്കെ കിട്ടുള്ളൂ. അതിന് ഭയങ്കര ഭാഗ്യമാണ്. ഒരുപാട് ചേച്ചിമാര് ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതെ,
ചിലപ്പോൾ അവരൊരു വീഡിയോയിലൊക്കെ കണ്ടിട്ട് അതേ മോഡൽ ഇങ്ങനെ ചോദിച്ച് ഓരോ കടയിലും നടക്കും.
ചോദിച്ച് വരാറുണ്ട്.
അത് ഇപ്പൊ എന്താ 100 പേര് നടക്കുമ്പോൾ ഒരു 5 ആൾക്കൊക്കെ അതിന് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ.
അതെ, അത് ശരിയാ.
ബാക്കി 95% ആൾക്കാർക്കും വിഷമം ഉണ്ടാവുന്ന കേസാണ്. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക. എന്തായാലും കാണേണ്ടവര് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് കറക്റ്റായിട്ടുള്ള ആൻസറും കാര്യങ്ങളും കിട്ടും.
അതെ
നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കല്യാണ സാരികൾ എടുക്കുമ്പോൾ നേരിട്ട് തന്നെ വന്ന് എടുക്കണം. കാരണം അത് ഫീൽ ചെയ്ത് നിങ്ങൾ മേടിക്കണം. ഞാൻ ഒരിക്കലും ഓൺലൈനിൽ ഇത് മേടിക്കണം എന്ന് പറയില്ല മുരിയാട്ടാ.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നിർത്താലോ മുരിയാട്ടാ.
ആ,
ഒരുപാട് കാണിക്കാനുണ്ട് കേട്ടോ വെഡിങ് സാരീസ്, ഞാൻ പരമാവധി അതിലേക്ക് പോകുന്നില്ല. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ മുഴുവൻ കണ്ടിട്ടുള്ള ചേച്ചിമാർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഈ അതെ അതെ,
ഈ വീഡിയോയിൽ നമ്മൾ ഗീവ് അവേ കൊടുത്തിട്ടുണ്ട് 5 സാരി.
കൊടുത്തിട്ടുണ്ട്,
അത് ആ ചേച്ചിമാർ ഉടനെ ബന്ധപ്പെട്ട് വാങ്ങുക. അതേപോലെ തന്നെ വീണ്ടും നമ്മൾ 5 സാരി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അവരും ഈ ഒരു ഗീവ് അവേയിൽ പങ്കെടുക്കുക.
അതെ
അപ്പൊ അടുത്ത വീഡിയോസിൽ സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തിയിരിക്കും കേട്ടോ മുരിയേട്ടാ.
അതെ, അടി.
എന്തായാലും അടിപൊളി.